ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu's Garden-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായി ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഇനാബിൾ ചെയ്യുക. അപ്പോൾ എന്താണ് വീഡിയോ എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ചാനലിൽ ഫെലനോപ്സിസിന്റെ സെയിൽ പോസ്റ്റ് സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സെയിൽ, ഫെലനോപ്സിസ് ഓർക്കിഡിന്റെ സെയിൽ തകൃതിയായിട്ട് നടക്കുകയാണ്. അപ്പോൾ എല്ലാം ഒരു മുപ്പത് വെറൈറ്റീസ് കൂടുതൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമ്മൾ സ്പൈക്കോട് കൂടി തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഫെലനോപ്സിസിന്റെ സ്റ്റേജ് എന്താണ് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഈ വീഡിയോ കാണുമ്പോൾ എല്ലാ വെറൈറ്റീസും പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങി നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന പോലെ വലിയ പൂക്കളാണ്. ഒത്തിരി വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ സ്പൈക്കും വലിയ പൂക്കളുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതോടൊപ്പം തന്നെ മിനിയേച്ചർ ടൈപ്പിലുള്ള വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിലാണ് വരുന്നത്. ഈ നിറയെ പൂക്കളോട് കൂടിയുള്ള ഈ ഒരു ഫെലനോപ്സിസ് ഓർക്കിഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൽ ശരിക്കും നല്ലൊരു ഓഫറാണ്, ഓഫർ പ്രൈസാണ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസും. പിന്നെ ഒപ്പം കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. D T D C, speed post, professional ഈ മൂന്ന് കൊറിയർ വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം തന്നെ അയക്കുന്നത്. അപ്പോൾ ഈ വീഡിയോസിൽ കാണുമ്പോൾ തന്നെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ പൂക്കൾ വേണമെന്നുള്ളവർക്ക് വലിയ പൂക്കളുടെ വെറൈറ്റീസ് ഉണ്ട്, ചെറുത് വേണമെന്നുള്ളവർക്ക് ചെറുതുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്ലാന്റ്സ് സ്വന്തമാക്കാം. എപ്പോഴും ഈ ഒരു പ്രൈസിൽ കിട്ടണമെന്നില്ല. നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതിയാവും.